ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എലീനെയും പെരുച്ചാഴിനെയൊക്കെ വീട്ടിൽ നിന്നല്ല നാട്ടിൽ നിന്ന് വരെ ഓടിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. മാത്രമല്ല നമ്മുടെ വീട്ടിൽ പാറ്റ ശല്യം ഉണ്ടെങ്കിൽ ആ ഒരു പാറ്റേനെയും ഓടിക്കാനുള്ള ഒരു ടിപ്പും കൂടെ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് പച്ചക്കർപ്പൂരമാണ്. പച്ചക്കർപ്പൂരം ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ അകത്തേക്ക് ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. നമ്മൾ അലമാരയിലൊക്കെ ഡ്രസ്സൊക്കെ മടക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലമൊക്കെ കഴിയുമ്പം അടിയിലൊക്കെ വെച്ചിട്ടുള്ള ഡ്രസ്സിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ ചെറിയ പാറ്റയും പാറ്റേൻ്റെ മുട്ടയൊക്കെ കണ്ടുവരാറുണ്ട്. പ്രത്യേകിച്ച് മരത്തിൻ്റെയൊക്കെ അലമാരീൻ്റെ അകത്ത് പെട്ടെന്ന് തന്നെ പാറ്റ വരാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. ആ ഒരു സമയത്ത് ഇതേപോലത്തെ ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം എടുത്തിട്ട് ഇങ്ങനത്തെ ടിഷ്യൂ പേപ്പറിൻ്റെ അകത്തോ അല്ലെങ്കിൽ കോട്ടൻ്റെ തുണീൻ്റെ അകത്തോ ഒന്ന് പൊടിച്ചിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഈ ഒരു അലമാരേൻ്റെ പല സൈഡിലായിട്ട് വെച്ച് കൊടുത്താൽ മതി. ഒരൊറ്റ പാറ്റ പോലും അലമാരേൻ്റെ അകത്തേക്കായിട്ട് വരത്തില്ല കേട്ടോ. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. പാറ്റേൻ്റെ ശല്യം നമുക്ക് അലമാരേൻ്റെ അകത്തുനിന്നൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാനിത് ഇതേപോലെ ചെയ്തിട്ട് എൻ്റെ തുണിയൊക്കെ മടക്കി വെച്ചിട്ടുള്ള ആ ഒരു ഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് ഈ ഒരു പെരുച്ചാഴി, എലി ഇതിനൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ബ്ലേഡാണ് വേണ്ടത്. അത്യാവശ്യം പുതിയൊരു ബ്ലേഡാണ് കേട്ടോ, നല്ല മൂർച്ചയുണ്ട്. അപ്പം ഈ ഒരു ബ്ലേഡ് ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പൊട്ടിച്ചെടുക്കണം. പൊട്ടിച്ചെടുക്കുമ്പോൾ കൈയൊന്നും മുറിയാതെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാനിതാ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലും ചെറുതാക്കിയിട്ടൊന്നും പൊട്ടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇനി വേണ്ടത് എലിക്കിഷ്ടമുള്ള എന്തെങ്കിലും സാധനം എടുക്കാം. ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ആട്ടപ്പൊടിയും ബിസ്ക്കറ്റൊക്കെ മിക്സ് ചെയ്തിട്ട് കുഴച്ചിട്ട് അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് എടുക്കാം. അല്ലെങ്കിൽ ഉണക്കമീനുണ്ടെങ്കിൽ അതെടുക്കാം. അതും അല്ലെങ്കിൽ തേങ്ങേൻ്റെ കഷ്ണം ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് ഇതേപോലെ ഒന്ന് നാല് കഷ്ണമാക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്കായിട്ട് ഈ ഒരു ബ്ലേഡിൻ്റെ കഷ്ണം ഒന്ന് ആഴ്ത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ഉരുളക്കിഴങ്ങൊക്കെ എലിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിൽ ചേന, ചേമ്പ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ മരച്ചീനി ഇതൊക്കെ കുഴിച്ച് നട്ടിട്ട് നട്ട് കഴിഞ്ഞാൽ അതൊക്കെ ചിലപ്പം എലി പെരുച്ചാഴി പെരുച്ചാഴിയാണ് അതൊക്കെ മാന്തിയിട്ട് ഇങ്ങോട്ടിടും. അപ്പം ഇങ്ങനെ ചെയ്തിട്ട് ഈ ഒരു എലി വരുന്ന സ്ഥലത്തൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ശല്യമായിട്ടുള്ള എലിമാളങ്ങൾ വീടിൻ്റെ അടുത്തോ അല്ലെങ്കിൽ വിറകുരേൻ്റെ അകത്തൊക്കെ ഉണ്ടെങ്കിൽ അവിടെയും വെച്ച് കൊടുക്കുക. പിന്നെ വീട്ടിൻ്റെ അകത്ത് എലി കയറുന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഈ ഒരു ഇത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് കഴിച്ചാൽ മതി, എലി പിന്നെ ചത്തു പോകുന്നതാണ്. അപ്പം മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എലീൻ്റെ ശല്യം നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പറമ്പിലൊക്കെ എന്തെങ്കിലുമൊക്കെ കുഴിച്ചിട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാന്ത എലി മാന്ത മാന്താൻ വരുമല്ലോ, ആ ഒരു ഭാഗത്തൊക്കെ ഇതിൻ്റെ ഓരോരോ പീസ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ എലി പരിസരത്തേക്ക് വരത്തില്ല. എലി ഇത് കഴിച്ച് കഴിഞ്ഞാൽ, ബ്ലേഡ് കഴിച്ച് കഴിഞ്ഞാൽ എന്തായാലും ചത്തു എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാനിത് നാല് കഷ്ണാക്കിയിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ അകത്തേക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എന്തെങ്കിലും പേപ്പറിൻ്റെ കഷ്ണത്തിൻ്റെ അകത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒഴിഞ്ഞ എന്തെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാം.
അല്ലെങ്കിൽ നമ്മുടെ പേപ്പർ മോഡൽ പ്ലേറ്റ് ഉണ്ടാവില്ലേ, പേപ്പർ പ്ലേറ്റ്, ആ ഒരു പ്ലേറ്റിൻ്റെ അകത്തൊക്കെ വെച്ചിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിങ്ങനത്തെ ഒരു പാത്രത്തിൻ്റെ അകത്താക്കിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഇവിടെ എലീൻ്റെ ശല്യം എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള എലീൻ്റെ ശല്യമൊന്നുമില്ല. കാറ് ഇതുപോലെ ബൈക്കൊക്കെ നിർത്തിയിടുന്ന സ്ഥലത്തൊക്കെ ഉണ്ടാവാറുണ്ട് എന്ന് വെച്ചിട്ട് റൂമിൻ്റെ അകത്തേക്കൊന്നും എലി വരാറില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ എവിടാണോ എലീൻ്റെ ശല്യമുള്ളത് ആ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.